ഒക്കെ എന്തെങ്കിലും കഴിഞ്ഞു എല്ലാം ഒരു വെൽവിഷേഴ്സ് ആയിട്ട് അവരുടെ ഫാമിലിയും അതെ, ഇൻക്ലൂഡിങ് ഫാമിലി.
ആണല്ലേ?
അവര് ഒരാളെ മാത്രമല്ല, അവർ ഫാമിലിയായിട്ട് തന്നെ അത്രയും നല്ല വെൽവിഷേഴ്സ് ആയിട്ട് തന്നെയാണ് നമ്മുടെ മുന്നിൽ നിന്നിട്ടുള്ളത്.
ആ. ആ, ശരി.
അല്ലാതെ അങ്ങനെ ഒരു മോശമായിട്ട് ഇമ്പാക്ട് തോന്നുന്ന രീതിയിൽ നിന്നിട്ടില്ല. അങ്ങനെ ഒരു അങ്ങനെയുള്ളവരെ നമ്മൾ നിർത്തില്ലല്ലോ.
അതെ.
പുറകിലുണ്ടായിരുന്നതാണ് ബാലു.
ഉം.
എന്നോട് പറഞ്ഞു, പുറകിൽ കയറുമ്പോൾ എന്നോട് ചോദിക്കുകയും ചെയ്തു, നിനക്ക് എന്തെങ്കിലും കുടിക്കാൻ ആവശ്യമുണ്ടോ എന്ന് വെച്ചാൽ അവര് ചായയോ എന്തോ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് സൈഡില്.
ഉം. ആ. ആ.
എന്നോട് ചോദിച്ചതിന് ശേഷമാണ് അദ്ദേഹം പുറകിലേക്ക് കയറുന്നത്.
ദുരൂഹതകൾ നിറഞ്ഞ ഒരു മരണം തന്നെയായിരുന്നു സംഗീത സംവിധായകനും വയലിനിസ്റ്റുമായ ബാലഭാസ്കറിന്റേത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ഒരു കാർ അപകടം നടക്കുമ്പോൾ അദ്ദേഹത്തിന് അന്ന് വെറും നാൽപ്പത് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ബാലഭാസ്കറിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മകളും ഈ ഒരു അപകടത്തിൽ മരണപ്പെടുകയായിരുന്നു. ലക്ഷ്മി വളരെ കഷ്ടിച്ചാണ് ആ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇപ്പോഴിതാ നീണ്ട ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് ലക്ഷ്മി ഈ ഈ ഒരു അപകടത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം മനോരമ ന്യൂസ് ചാനലിൽ ഒരു ഇന്റർവ്യൂവിന് എത്തിയതും. ആ ഒരു ഇന്റർവ്യൂ കാണാൻ വേണ്ടിയിട്ട് ഒട്ടേറെ ജനങ്ങളാണ് കാത്തിരുന്നത്. കാരണം തങ്ങൾ സ്നേഹിക്കുന്ന ബാലഭാസ്കറിന് എന്താണ് സംഭവിച്ചത് എന്നുള്ള ഒരേ ഒരു ദൃക്സാക്ഷി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയായ ലക്ഷ്മി മാത്രമായിരുന്നു. പക്ഷേ ആ ഒരു ഇന്റർവ്യൂ നോക്കുവാണെങ്കിൽ അതിൽ കാര്യമായിട്ട് എക്സ്ക്ലൂസീവ് ന്യൂസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ന്യൂസും കാണാൻ സാധിച്ചില്ല. പണ്ട് പറഞ്ഞ കാര്യങ്ങൾ അതേപടി ഇപ്പോഴും ആവർത്തിച്ചു എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ആ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. വ്യത്യാസമല്ല, അത് തന്നെയാണ് ഇപ്പോഴും ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു അപകടം ആസൂത്രിതമല്ല എന്ന് ലക്ഷ്മി എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അപകടം നടക്കുമ്പോൾ ഈ ഒരു കാർ ഓട്ടിച്ചിരുന്നത് അർജുൻ എന്ന ഡ്രൈവറായിരുന്നു. എന്തായാലും ഈ ഒരു ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനിടയിലാണ് ഈ ഒരു ഇന്റർവ്യൂ വന്നതും. ഈ ഇന്റർവ്യൂവിന് ശേഷം ബാലഭാസ്കറിന്റെ കസിൻ സിസ്റ്ററായ പ്രിയ വേണുഗോപാൽ തന്റെ ഫേസ്ബുക്ക് പേജിലെ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. ആ ഒരു പോസ്റ്റ് വലിയ രീതിയിൽ തന്നെ വൈറലാവുകയും ചെയ്തു. കാരണം ആ ഒരു പോസ്റ്റിലെ പ്രിയയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ബാലഭാസ്കറിന്റെ കുടുംബത്തിന് പറയാനുള്ള കാര്യങ്ങളെ കുറിച്ച് തന്നെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ കുറിപ്പ് എന്താണെന്ന് നോക്കാം. ലക്ഷ്മി സാക്ഷി, ഇതാണ് തുടക്കത്തിൽ പറയുന്നത്. ലക്ഷ്മി സാക്ഷി എന്ന് പറയുമ്പോൾ മനോരമ ന്യൂസുകാർ ആ ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നല്ലോ, അതിന്റെ തമ്പനയിലിൽ കിടന്ന ആ ഒരു റൈറ്റിംഗ്സ് ആണ് ലക്ഷ്മി സാക്ഷി എന്ന് പറയുന്നത്. ഞങ്ങൾ എന്ത് പ്രതികരിക്കാനാണ്, പലരുമായിട്ട് ലിങ്ക് അയച്ചു തന്നത് കണ്ടില്ലേ, പ്രതികരിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അതായത് ലക്ഷ്മിയുടെ ഇന്റർവ്യൂ വന്ന സമയത്ത് തന്നെ ഒരുപാട് പേര് ഇവർക്ക് ലിങ്ക് അയച്ചു കൊടുത്തിട്ട് അത് കാണുന്നില്ലേ, പ്രതികരിക്കുന്നില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് വന്നിരുന്നു. ആ ഒരു കാര്യമാണ് പ്രിയ ഇവിടെ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂണിൽ വളരെ കൃത്യമായും ശക്തമായും വ്യക്തമായ ബോധത്തോടെയും നല്ല ഭാഷയിലും ലക്ഷ്മി ബാലഭാസ്കർ ന്യൂസ് എയ്റ്റീനിലെ സുഹൃത്തിനോട് മകൻ മരിച്ചത് കൊണ്ട് ഡെസ്പായ അച്ഛന്റെ സംശയങ്ങൾ കൃത്യമായി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചതിന്റെ കുറച്ച് ഭാഗം കേട്ടതാണല്ലോ.
ഇത്രയും പറഞ്ഞാണ് പ്രിയ ഒരു യൂട്യൂബ് ചാനലിന്റെ ലിങ്ക് ഇവിടെ ഷെയർ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു യൂട്യൂബ് ചാനലിലെ വീഡിയോ എന്താണെന്ന് ഒന്ന് കണ്ടു നോക്കാം.
വിവാദങ്ങളോട് പ്രതികരിച്ച ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി. ആരോപണങ്ങളിലെ സത്യാവസ്ഥ പുറത്തുവരണമെന്ന് ലക്ഷ്മി ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. സ്വർണ്ണക്കടത്ത് കേസിൽ പിടിയിലായ പ്രകാശ് തമ്പിയുടെയും വിഷ്ണുവിന്റെയും ഇടപാടുകളെക്കുറിച്ച് ഒന്നും അറിഞ്ഞിരുന്നില്ല. ബാലഭാസ്കറിന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റിട്ടത് കൊച്ചിയിലെ ഏജൻസിയാണെന്നും അപകട സമയത്ത് വാഹനം ഓടിച്ചിരുന്നത് ഡ്രൈവർ അർജുനാണെന്നും ലക്ഷ്മി വ്യക്തമാക്കി.
ആയിരുന്നു എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഇവര് വളരെ നല്ല രീതിയിൽ തന്നെ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ ബോധമില്ലാതെ കിടക്കുന്ന സമയം മുതൽ ഇവരവിടെ ആക്റ്റീവ് ആയിരുന്നു എന്ന് തന്നെയാണ് ഞാൻ അറിഞ്ഞത്.
ഉം.
പിന്നെ എന്നെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നപ്പോഴും ഈവൻ മെഡിസിൻസ് ഒക്കെ എന്തെങ്കിലും കഴിഞ്ഞു, എല്ലാം ഒരു വെൽവിഷേഴ്സ് ആയിട്ട് അവരുടെ ഫാമിലിയും അതെ, ഇൻക്ലൂഡിങ് ഫാമിലി.
ആ. ആണല്ലേ?
അവർ ഒരാളെ മാത്രമല്ല, അവർ ഫാമിലിയായിട്ട് തന്നെ അത്രയും നല്ല വെൽവിഷേഴ്സ് ആയിട്ട് തന്നെയാണ് നമ്മുടെ മുന്നിൽ നിന്നിട്ടുള്ളത്.
ആ. ആ, ശരി.
അല്ലാതെ അങ്ങനെ ഒരു മോശമായിട്ട് ഇമ്പാക്ട് തോന്നുന്ന രീതിയിൽ നിന്നിട്ടില്ല. അങ്ങനെ ഒരു അങ്ങനെയുള്ളവരെ നമ്മൾ നിർത്തില്ലല്ലോ.
അതെ.
പുറകിലുണ്ടായിരുന്നതാണ് ബാലു.
ഉം.
എന്നോട് പറഞ്ഞു, പുറകിൽ കയറുമ്പോൾ എന്നോട് ചോദിക്കുകയും ചെയ്തു, നിനക്ക് എന്തെങ്കിലും കുടിക്കാൻ ആവശ്യമുണ്ടോ എന്ന് വെച്ചാൽ അവര് ചായയോ എന്തോ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് സൈഡില്.
ഉം. ആ. ആ.
എന്നോട് ചോദിച്ചതിന് ശേഷമാണ് അദ്ദേഹം പുറകിലേക്ക് കയറുന്നത്.
ആ, ശരി.
ഒബ്വിയസ്ലി മോനെ നഷ്ടപ്പെട്ട ഒരാളാണ് അദ്ദേഹം.
ഉം.
അപ്പൊ അദ്ദേഹം ഡെസ്പാവാതിരിക്കില്ലല്ലോ.
ഉം.
പിന്നെ അദ്ദേഹത്തിന്റെ സംശയങ്ങൾ, ഇപ്പം കേസ് സി ബി ഐയുടെ അല്ലേ, സംശയങ്ങളൊക്കെ അവർ തെളിയിക്കട്ടെ.
ഉം.
അവര് നല്ല രീതിയിൽ തന്നെ കേസ് നമ്മൾ എന്താ പറയാ ഏറ്റവും എഫിഷ്യന്റ് ആയിട്ട് അന്വേഷിക്കും നമുക്ക് ഉറപ്പുണ്ടല്ലോ സി ബി ഐ.
ആ. അതെ.
അത് തന്നെയാണ് എന്റെയും വിശ്വാസം.
ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഈ ഒരു വീഡിയോയില് നമ്മുടെ പ്രിയ പറയാൻ ഉദ്ദേശിച്ചത് എന്താണ്? സംഭവം ഇതേ ന്യൂസ് തന്നെയാണ് കഴിഞ്ഞ ദിവസം മനോരമ ന്യൂസിലെ ലക്ഷ്മി ആവർത്തിച്ചത്. അതായത് രണ്ടും തമ്മിൽ യാതൊരു രീതിയിലുള്ള വ്യത്യാസമില്ല എന്ന് തന്നെയാണ് ഇവിടെ പ്രിയ പറയുന്നത്. എന്തായാലും നമുക്ക് ബാക്കി പോസ്റ്റ് എന്താണെന്ന് നോക്കാം. അതിലും കൂടുതലായി എന്തെങ്കിലും അഞ്ചു വർഷം കഴിഞ്ഞ് ഇന്നലെ വീണ്ടും സംസാരിച്ചതായി തോന്നിയില്ല. അതാണ് ആ ഒരു പോയിന്റ്. ചില വിശ്വസ്തരായ സുഹൃത്തുക്കൾ തമ്മിൽ തെറ്റിയപ്പോൾ പരസ്പരം എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞപ്പോൾ ആരൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടി ആദ്യമായിട്ട് പൊതുവേദിയിൽ വന്നു. എന്താണ് അത്ഭുതപ്പെടാൻ? പറഞ്ഞതിലൊന്നും കേസുമായി ബന്ധപ്പെട്ട് ഒന്നുമില്ലാത്തത് കൊണ്ടും അവരുടെയും സുഹൃത്തുക്കളുടെയും മൊഴികളുടെ കോപ്പി കയ്യിലുള്ളത് കൊണ്ടും അവയിലെ പൊരുത്തക്കേടുകൾ നിലനിൽക്കുന്നത് കൊണ്ടും കൂടുതൽ തെളിവുകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ കുടുംബ പ്രശ്നങ്ങളിലേക്ക് തന്നെ കേസിനെത്തിക്കേണ്ട ആവശ്യം പലർക്കും ഇപ്പോൾ ഉള്ളതുകൊണ്ടും ഞങ്ങൾക്കിതിൽ പറയുവാനൊന്നുമില്ല. അപ്പൊ ഇതാണ് നമ്മുടെ പ്രിയ പ്രതികരിച്ചുകൊണ്ട് ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന്റെ പൊരുള്. ബാക്കി പ്രിയ പറയുന്ന കാര്യങ്ങളാണ്. ആ പിന്നെ ഒരല്പം പുതുമയുള്ളത്, ബാലഭാസ്കറിന് അച്ഛനോടും അമ്മാവനോടും അല്ലാതെ ആരോടും ബന്ധമില്ലായിരുന്നു എന്ന പഴയ പല്ലവി കേട്ടില്ല. മറിച്ച് ബാലു അവിടെ എപ്പോഴും പോകുമായിരുന്നു, ഞാൻ പോകാറില്ല. പക്ഷേ അമ്മാവന്റെ വീട്ടിലും ബന്ധുക്കളുടെ വീട്ടിലും ചടങ്ങുകൾക്കുമെല്ലാം പോയിട്ടുണ്ട് എന്നതുവരെ എത്തി സത്യം. ഇവിടെ സോഷ്യൽ മീഡിയ കവലയിൽ ചിത്രങ്ങളും വീഡിയോകളും മറിച്ചൊരു സത്യം വിളിച്ചു പറഞ്ഞ സ്ഥിതിക്ക് ഇനി മാറ്റി പറയാൻ പറ്റില്ലായിരിക്കും. അച്ഛനോട് തോന്നിയ ദേഷ്യം സോഷ്യൽ മീഡിയ ബുള്ളിങ് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ജൂണിൽ സ്വർണ്ണ കള്ളക്കടത്ത് കേസ് വന്നപ്പോഴാണ് ആദ്യമായിട്ട് കുടുംബം പൊതുവിടത്ത് എന്തെങ്കിലും പറഞ്ഞത്. അത് ആ ഒരു സമയത്താണ് കേട്ടോ. ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് കള്ളക്കടത്തിന്റെ ആ ഒരു സംഭവം വന്നപ്പോഴാണ് ബാലഭാസ്കറിന്റെ അച്ഛൻ ആദ്യമായിട്ടൊന്ന് പ്രതികരിച്ചത്.
ബാലുചേട്ടൻ മരിച്ച ഒക്ടോബർ മുതൽ ഞങ്ങൾ കുടുംബം മുഴുവനും ചീത്ത കേട്ടിരുന്നത് യൂട്യൂബ് ചാനലുകളിലൂടെയും ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയുമാണ്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ സംശയങ്ങളൊക്കെ ചേർത്ത് കേസ് കൊടുക്കട്ടെ എന്ന് ചോദിച്ച അച്ഛനോടും ചിറ്റപ്പന്മാരോടും അർജുൻ മൊഴിമാറ്റിയത് അന്വേഷിക്കണം, സാമ്പത്തിക കാര്യങ്ങളൊന്നും സംശയിക്കാനില്ല, അന്വേഷിക്കേണ്ട എന്ന് പറഞ്ഞിരുന്നു ലക്ഷ്മി. അത് കഴിഞ്ഞ ദിവസം ലക്ഷ്മി ഇത് തന്നെയാണ് പറഞ്ഞത്. അതായത് ഈ ഒരു അർജുൻ മൊഴി മാറ്റിയ കാര്യവും പിന്നെ സാമ്പത്തിക ഇടപാടുമായിട്ട് യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളില്ല എന്ന് തന്നെയായിരുന്നു ലക്ഷ്മി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. ആ ഒരു കാര്യമാണ് ഇവിടെ പ്രിയ പറയുന്നത്. അപ്പൊ ഇവര് ആ ഒരു സമയത്ത് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മുതിർന്നപ്പോഴാണ് ലക്ഷ്മി പറഞ്ഞത് അർജുൻ മൊഴി മാറ്റിയത് അന്വേഷിച്ചാൽ മതി, ബാക്കി സാമ്പത്തിക കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട എന്ന് ലക്ഷ്മി പറഞ്ഞത്. എന്തായാലും എന്താണ് ഇതിന് പിന്നിൽ ദുരൂഹത എന്നുള്ള കാര്യം എപ്പോഴും വ്യക്തമായിട്ടില്ല കേട്ടോ. മലയാളികൾ ഒന്നടങ്കം ഇങ്ങനെ കാത്തിരിക്കുകയാണ് അതിനുള്ള ആ ഒരു യഥാർത്ഥ കാരണം എപ്പോഴാണ് പുറത്തു, അല്ലെങ്കിൽ എന്താണ് ഇതിന് പിന്നിലുള്ള കാര്യം. ആർക്കൊക്കെയോ എന്തൊക്കെയോ അറിയാം, പക്ഷെ ആരും അത് പുറത്ത് പറയുന്നില്ല. ആ മാസം തന്നെ അടുത്ത സന്ദർശനത്തിൽ പൂന്തോട്ടം ലത, തമ്പി എന്നിവരൊക്കെ ഇടം വലം നിന്ന് പരിചരിക്കുന്നത് കണ്ടപ്പോൾ മകനെ കൊന്നതിന് കൂട്ടുനിന്നവർ എന്തിനിവിടെ എന്ന് ചോദിച്ചു പോയതിന് അവിടെ നിന്ന് ഇറക്കി വിട്ടതാണ്. അത് മനസ്സിലായോ? അതായത് ഈ ഒരു അടുത്ത മാസം ഇവര് സന്ദർശനത്തിന് വേണ്ടിയിട്ട് പോയപ്പോൾ അവിടെ പൂന്തോട്ടം ലത, അതുപോലെ തമ്പി ഇവരൊക്കെ അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ മകനെ കൊന്നതിന് കൂട്ടിന് നിന്നവർ എന്തിനിവിടെ എന്ന് ചോദിച്ചതിനാണ് അവരെ അവിടെ നിന്ന് പുറത്താക്കി എന്നാണ് പ്രിയ പറയുന്നത്. അവിടെ നിന്ന് ഇറക്കി വിട്ടതാണ്. അതിനുശേഷം അച്ഛൻ ആ വഴിക്ക് പോയിട്ടില്ല. ഈ ഒരു സംഭവത്തെ കുറിച്ചായിരിക്കും അല്ലേ ഈ ബാലഭാസ്കറിന്റെ അച്ഛൻ ഈ അടുത്ത് പറഞ്ഞത്. അതായത് ലക്ഷ്മിയുമായിട്ട് യാതൊരു രീതിയിലുള്ള കോണ്ടാക്റ്റും ഇല്ല, അത്രയും ആ ഒരു റിലേഷൻ അവർ കട്ട് ചെയ്തു, അതായത് ആ ബന്ധമേ ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹം ഇന്റർവ്യൂ കൊടുത്തിരുന്നത്. അതിനുശേഷം അച്ഛൻ ആ വഴിക്ക് പോയിട്ടില്ല. ഫോൺ വിളിച്ചിട്ട് ലക്ഷ്മി എടുത്തിട്ടുമില്ല. അപ്പൊ ഫോൺ വിളിക്കുകയോ ചെയ്തിരുന്നു അദ്ദേഹം, പക്ഷെ ലക്ഷ്മി എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. വീണ്ടും മാസങ്ങൾ കഴിഞ്ഞാണ് കള്ളക്കടത്തും അവരെ വ്യക്തിപരമായി അറിയില്ല എന്ന ലക്ഷ്മിയുടെ ഫേസ്ബുക്ക് പോസ്റ്റും തുടർന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം പറഞ്ഞതുമൊക്കെ സംഭവിക്കുന്നത്. സെലക്റ്റീവ് മെമ്മറിയും ഒരു ആരോഗ്യ പ്രശ്നമാകാം. അപ്പൊ എന്തോ ഊന്നിയാണ് ഇവിടെ പ്രിയ പറയുന്നത്. അതായത് ലക്ഷ്മിക്ക് എന്തൊക്കെ അറിയാം, പക്ഷേ ഒന്നും പുറത്ത് പറയുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഇന്റർവ്യൂ കണ്ടപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ കമന്റ് ബോക്സിലിട്ട് പറയുന്നത്. കാരണം പല ചോദ്യങ്ങൾക്കുള്ള കൃത്യമായിട്ടുള്ള ഉത്തരം ലക്ഷ്മി പറയുന്നില്ല. അതായത് അവതാരകൻ ചോദിച്ചത് എന്താണെന്നോ അല്ലെങ്കിൽ ചോദിക്കേണ്ട ചോദ്യങ്ങൾ തന്നെയാണോ അവതാരകൻ ചോദിച്ചത് എന്നൊക്കെ വളരെ ഭയങ്കര സംശയം തന്നെയാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ, ഈ ഒരു മുൻ സീറ്റിലാണ് ലക്ഷ്മിയും അർജുനും ഇരുന്നത്, ബാക്ക് സീറ്റിലായിരുന്നു ആര് ബാലഭാസ്കർ കിടന്നുറങ്ങുകയോ എന്തോ ചെയ്യ ചെയ്യുകയായിരുന്നെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു അപകടം നടന്നപ്പോൾ ഫ്രണ്ടിലാണ് ഏറ്റവും കൂടുതൽ ആഘാതമേറ്റത്. അപ്പൊ സ്വാഭാവികമായിട്ടും ലക്ഷ്മിയുടെ മടിയിലായിരുന്നു കുഞ്ഞ് കുഞ്ഞ് സ്പോട്ടിൽ തന്നെ മരിക്കുകയും ചെയ്തു. എന്നാൽ ബാലഭാസ്കർ, പിന്നിലിരുന്ന ബാലഭാസ്കറിനെ എങ്ങനെ അപകടം സംഭവിച്ചു? അതായത് മുന്നിലിരിക്കുന്നതിനേക്കാളും ഏറ്റവും ഗുരുതരമായിട്ട് ബാലഭാസ്കറിനാണ് സംഭവിച്ചത്. പക്ഷേ വണ്ടിയുടെ പൊസിഷനും കാര്യം നോക്കുമ്പോൾ അത് ഫ്രണ്ട് സീറ്റിലായിരുന്നു കൂടുതലും അതിന്റെ കാര്യങ്ങൾ വന്നത്. അപ്പൊ അതൊക്കെ ഒരുപാട് സംശയങ്ങളും ആ ഒരു ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എന്താണെന്ന് കൃത്യമായിട്ട് കിട്ടുന്നില്ല. അമ്മയോട് മാത്രം അകൽച്ച എന്നതിൽ എത്തിച്ചിട്ടുണ്ട്. മകനെ അത്രത്തോളം സ്നേഹിച്ച ആ അമ്മ അതുകൊണ്ട് തന്നെ അവനുമായുള്ള മരുമകളുടെ ജീവിതത്തെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിച്ചില്ല. സ്വന്തം പരാതികളുമായി അതിനിടയിലേക്ക് തടസ്സമായി ചെന്നില്ല.
നേരെ മറിച്ച് അവന്റെ ബാലിശമായ പരാതികളും പരിഭവങ്ങളും നിശബ്ദം കേൾക്കുന്നത് തുടർന്നിരുന്നു. അവന്റെ കുടുംബജീവിതത്തിലെ യാഥാർത്ഥ്യത്തെ പറ്റി പലരും പറഞ്ഞു കേൾക്കുമ്പോൾ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടി കരഞ്ഞും പാടിയും പ്രാർത്ഥിച്ചിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവർക്ക് മീഡിയ അത്രത്തോളം ആഘോഷമാക്കിയ ഒരു സ്നേഹഗാഥ ഉണ്ടായത് എന്ന് വിവേകമുള്ളവർക്ക് മനസ്സിലാക്കാം. ഇത്രയും സ്നേഹവും അംഗീകാരവും ബഹുമാനവും സ്ഥാനവും തനിക്ക് മാത്രമല്ല തന്റെ കുടുംബത്തിന് നൽകിയ ഭർത്താവിന് വേണ്ടി ഒരിക്കൽ പോലും തിരിച്ചൊരു ശ്രമം നടത്താത്ത കഥ ഇനി കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് പറയുമായിരിക്കും. കേസ് നീണ്ടു പൊയ്ക്കോളുമല്ലോ. കേസ് നടത്തുന്ന അച്ഛന് എഴുപത്തിയെട്ടും അമ്മയ്ക്ക് എഴുപത്തിമൂന്ന്. നമുക്ക് ഒരുപാട് സമയമുണ്ട്. അല്ല, കേസിലെ പ്രതികളെ പറ്റി ഒന്നും പറയാനുമില്ലല്ലോ. ഇത്രയുമായിരുന്നു പ്രിയ ആ ഒരു കുറിപ്പിൽ കുറിച്ചിരുന്നത് കേട്ടോ. അപ്പം സംഭവം ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മിയുടെ ഇന്നത്തെ ഇന്റർവ്യൂവില് വലിയ രീതിയിൽ എന്താ, അതായത് ജനങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ തങ്ങൾ സ്നേഹിക്കുന്ന ബാലഭാസ്കർ എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഒരു ഒൻപതര എന്നുള്ള സമയത്തിന് എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു അല്ലേ ആ ഒരു ടൈമില്. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ, അതായത് പഴയ പല്ലവി തന്നെയായിരുന്നു ലക്ഷ്മി ആവർത്തിച്ചത്. പുതുതായിട്ട് ഒന്നും അതിൽ പറഞ്ഞിട്ടില്ല. അതായത് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെ അതിൽ ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ കണ്ട കാര്യങ്ങളും കേട്ട കാര്യങ്ങളും മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, പിന്നെ അതിൽ കൂടുതലൊന്നും ഊഹാപോഹങ്ങളൊന്നും എനിക്ക് പറയാൻ പറ്റില്ല എന്ന് ലക്ഷ്മി ഓൾറെഡി ആ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നുമല്ല സത്യം. ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ ഇനിയും കിട്ടാനുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്നത് വരെ എല്ലാവരും ഇതിന്റെ പിറകിൽ തന്നെയായിരിക്കും.